പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള താറാവെടുത്ത് മത്സരം നടക്കാൻ പോവുകയാണ്.
അളിയ, അവന്റെ പെങ്ങളുടെ കല്യാണം 25 പവൻ കൊടുക്കാൻ നേറ്റിരിക്കുക അവൻ. ബാക്കി പൊന്ന് നമ്മളൊപ്പിക്കണോ അളിയാ?
നമ്മളെന്തിനൊപ്പിക്കുന്നത്? എടാ, ഇച്ചിരി പ്രശ്നമുണ്ട്.
എവിടാ പ്രശ്നമില്ലാത്തത്? എത്രത്തോളം പ്രശ്നം? അതാ പ്രശ്നം, അത് പറ.
താൻ അതുപോലെ അല്ലടാ, അവൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന.
എന്തടാ?
ഞാൻ കള്ളിന്റെ പുറത്ത് നിന്റെ കുത്തിന് പിടിച്ചു, നീ പച്ചയ്ക്ക് എന്റെ കുത്തിന് പിടിച്ചു, കഴിഞ്ഞില്ലേ?
ഇതേ വധശ്രമ വകുപ്പ്, മനസ്സിലായോ?
നീ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിക്കണം. നിന്റെ പെങ്ങടെ കെട്ടുവരുവാന്ന് ഓർത്തോണം.
പിന്നെ നിങ്ങൾ എന്നെ നന്നായിട്ടൊന്ന് ട്രീറ്റ് ചെയ്താൽ മതി. എൻജോയ്മെന്റ് എനിക്കൊരു ത്രില്ലാണ്.
അവൻ കൊണ്ടുപോയി വല്ല കയത്തിലും താത്തിയാലേ പിന്നെ അജേഷാടാ അജേഷ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
വാശി ഉണ്ടെങ്കിൽ ചെന്ന് വാങ്ങിച്ചിട്ട് വരാനല്ലേ പറഞ്ഞു. വാശി ഉണ്ടടാ, എന്റെ ചോറിലാടാ നീ നിന്റെ പെങ്ങളും കൂടെ മണ്ണ് വാരിയിട്ടത്. ആ മണ്ണുള്ള ചോറ് തിന്നിട്ടാണ് ഞാൻ എന്റെ പൊന്ന് വാങ്ങിച്ചോണ്ട് വരുവാടാ.
എവനായിരുന്നാലും എന്തുവാ, പള്ളി വന്നില്ലാന്നുള്ള തോന്നിയ ദിവസം കാണിക്കുന്നത്?
ഓ, എന്നാ പിന്നെ ശരി, തന്റെ വിധി പോലെ.
അത് കുഴപ്പമില്ല അളിയ, ചങ്കുറപ്പുള്ളൊരുത്തൻ വന്നെന്ന് വിചാരിച്ചാൽ മതി. പി പി അജേഷ്.
ഇത് അവന്റെ പെണ്ണ, എനിക്ക് അവന്റെ വീട്ടിലെത്തണം.
സ്വർണം കൊണ്ട് ഞാൻ കൊല്ലത്ത് വന്നിരിക്കും 2 ദിവസത്തിനകം.